നമസ്കാരം. കേരളത്തിൽ നിന്ന് ചെന്നൈയിലേക്ക് പോകാൻ സാധിക്കുന്ന 3 സൂപ്പർ ഫാസ്റ്റ് ട്രെയിനുകളെ പറ്റിയിട്ടുള്ള വിശദീകരിച്ചിട്ടുള്ള വിവരണമാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എല്ലാവരും തരുന്ന കണക്ക് എനിക്കൊരു ലൈക്കും സഹായിക്കണേ. ശ്രദ്ധിക്കുക, എല്ലാ ദിവസവും കേരളത്തിൽ നിന്ന് ചെന്നൈയിലേക്ക് സർവീസ് നടത്തുന്ന 3 ട്രെയിനുകളെ പറ്റിയിട്ടാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വിവരണം. അപ്പോൾ എല്ലാ ജില്ലക്കാർക്കും തീർച്ചയായും ഉപകാരപ്രദമാവുന്ന ഒരു വീഡിയോ തന്നെയാണ്. അപ്പോൾ ഇനിയൊട്ടും സമയം കളയാതെ നമുക്കിനി ട്രെയിനുകളെ പരിചയപ്പെടാം. ഫ്രണ്ട്സ്, ഇത് ട്രെയിൻ നമ്പർ 12686 MGR Chennai Central super fast express ആണ്. എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ട്രെയിൻ ആരംഭിക്കുന്നത് മാംഗ്ലൂർ സെൻട്രലിൽ നിന്നാണ്. മാംഗ്ലൂർ സെൻട്രലിൽ നിന്ന് എല്ലാ ദിവസവും വൈകുന്നേരം 4:55 എടുക്കുന്ന ട്രെയിൻ 889 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് രണ്ടാം ദിവസം രാവിലെ 8:05 MGR Chennai സെൻട്രലിലേക്ക് എത്തിച്ചേരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ട്രെയിനിൽ യാത്ര ചെയ്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അതേപോലെ ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ 12685 ആയിട്ട് എല്ലാ ദിവസവും MGR Chennai സെൻട്രലിൽ നിന്നും വൈകുന്നേരം 4:20 എടുത്തു കഴിഞ്ഞാൽ രണ്ടാം ദിവസം രാവിലെ 7:20 മാംഗ്ലൂർ സെൻട്രലിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഇനി ഈ ട്രെയിൻ നിർത്തുന്ന എല്ലാ സ്റ്റേഷൻസും സ്റ്റേഷനുകളിൽ എത്തിച്ചേരുന്ന സമയവും ഞാനൊന്ന് പറയാം. ട്രെയിൻ നമ്പർ 12686 MGR Chennai Central super fast express Mangalore central നിന്ന് എല്ലാ ദിവസവും വൈകുന്നേരം 4:55 ആരംഭിച്ചു കഴിഞ്ഞാൽ പിന്നെ 5:30-ക്ക് സ്റ്റോപ്പുള്ളത് കാസർഗോഡാണ്. വൈകിട്ട് 6 മണിയോടുകൂടി കാഞ്ഞങ്ങാടും 6:05 നീലേശ്വരത്തും 6:30-ക്ക് പയ്യന്നൂരും 7 മണിക്ക് കണ്ണൂരും 7:20 തലശ്ശേരിയും രാത്രി 7:40 വടകരയും രാത്രി 8:30 കോഴിക്കോടും 9:10 തിരൂരും 9:50 ഷൊർണൂർ ജംഗ്ഷനും രാത്രി 10:30 പാലക്കാട് ജംഗ്ഷനിലും എത്തുന്നതോടുകൂടി ഈ ഒരു ട്രെയിന് കേരളത്തിലുള്ള സ്റ്റോപ്പുകൾ കഴിഞ്ഞിരിക്കുകയാണ്. അത് കഴിഞ്ഞാൽ 11:54 രാത്രി പോടന്നൂർ ജംഗ്ഷനിലും അത് കഴിഞ്ഞാൽ അന്നത്തെ ദിവസം കഴിഞ്ഞു. പിന്നെ രണ്ടാം ദിവസം അർദ്ധരാത്രി 12:38 തിരുപ്പൂരും 1:45 ഈറോഡ് ജംഗ്ഷനും 2:42 സേലം ജംഗ്ഷനും 4:40 രണ്ടാം ദിവസം വെളുപ്പിനെ 4:40 ജോലാർപേട്ട ജംഗ്ഷനിലും 5:50 കട്പാടി ജംഗ്ഷനും 7:05 അവടി എന്ന് പറയുന്ന സ്റ്റേഷനും രാവിലെ 8:05 MGR Chennai സെൻട്രലിലേക്കും നമ്മുടെ ഈ ഒരു ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. ഇതാണ് ഈ ട്രെയിൻ അങ്ങോട്ട് സർവീസ് നടത്തുമ്പോൾ നിർത്തുന്ന സ്റ്റേഷൻസും സ്റ്റേഷനിൽ എത്തിച്ചേരുന്ന സമയവും. ഇനി ഇതേ ട്രെയിൻ തന്നെ തിരിച്ച് സർവീസ് നടത്തുമ്പോൾ ട്രെയിൻ നമ്പർ 12685 ആയിട്ട് എല്ലാ ദിവസവും MGR Chennai സെൻട്രലിൽ നിന്ന് വൈകുന്നേരം 4:20 എടുക്കുന്ന ട്രെയിൻ 4:45 അവടി എന്ന് പറയുന്ന സ്റ്റേഷനിലേക്കും 6:10 വൈകിട്ട് കട്പാടി ജംഗ്ഷനിലേക്കും രാത്രി 7:30 ജോലാർപേട്ട ജംഗ്ഷനിലും രാത്രി 8:10 മൊറപ്പൂർ എന്ന് പറയുന്നൊരു സ്റ്റേഷൻ, രാത്രി 9:10 സേലം ജംഗ്ഷൻ, 10:05 ഈറോഡ് ജംഗ്ഷൻ, 10:58 തിരുപ്പൂര്, രാത്രി 11:44 പോടന്നൂർ ജംഗ്ഷനിൽ എത്തിക്കഴിഞ്ഞാൽ ആ ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ രണ്ടാം ദിവസം തുടങ്ങുന്നത് തന്നെ കേരളത്തിലൂടെയാണ്. അർദ്ധരാത്രി 12:47 പാലക്കാട് ജംഗ്ഷനിലേക്ക് ട്രെയിൻ എത്തും. ശേഷം 1:40 ഷൊർണൂർ ജംഗ്ഷൻ, അത് കഴിഞ്ഞാൽ 2:24-ന് തിരൂര്, വെളുപ്പിന് 3:10-ന് കോഴിക്കോട്, 3:44-ന് വടകര, 4:10-ന് തലശ്ശേരി, 4:40-ന് കണ്ണൂർ, 5:10-ന് പയ്യന്നൂർ, 5:30-ക്ക് നീലേശ്വരം, 5:40-ന് കാഞ്ഞങ്ങാട്, 6 മണിക്ക് കാസർഗോഡ്, 7:20-ന് മാംഗ്ലൂർ സെൻട്രൽ. അതായത് രണ്ടാം ദിവസം 7:20-ന് മാംഗ്ലൂർ സെൻട്രലിലേക്ക് ട്രെയിൻ എത്തിച്ചേരും. നമ്മുടെ മലബാർ ഭാഗത്തുള്ളവർക്കൊക്കെ തീർച്ചയായും ചെന്നൈയിലേക്ക് പോകാൻ സാധിക്കുന്ന നല്ലൊരു സൂപ്പർ ഫാസ്റ്റ് ട്രെയിനാണ് ഞാനിപ്പോൾ ഈ പറഞ്ഞ MGR Chennai Central super fast express. എല്ലാ ദിവസവും ഉണ്ട് ഇത് സർവീസ്. ഇനി ഈ ഒരു ട്രെയിനിൻ്റെ ടിക്കറ്റ് ചാർജും കാര്യങ്ങളും ഞാൻ പറഞ്ഞുതരാം. മാംഗ്ലൂർ സെൻട്രൽ നിന്ന് MGR Chennai central വരെയാണ് പറയുന്നത്. അവിടുന്ന് അവിടം വരാണല്ലോ ട്രെയിൻ സർവീസ് നടത്തുന്നത്. ജനറലിന് ഒരാൾക്ക് വരുന്നത് 265 രൂപയും സ്ലീപ്പറിന് 475 രൂപയും തേർഡ് എക്കണോമിക്ക് 1165 രൂപയും തേർഡ് എസിക്ക് 1255 രൂപയും സെക്കൻഡ് എസിക്ക് 1775 രൂപയും ഫസ്റ്റ് എസിക്ക് 2985 രൂപയാണ് കേട്ടോ. ഇത്രയും കോച്ചസ് ഉണ്ട്. ഏകദേശം 1, 2, 3, 4 AC കമ്പാർട്ട്മെൻറ്റുകളുണ്ട്. അതായത് സ്ലീപ്പർ കഴിഞ്ഞാൽ പിന്നെ തേർഡ് എക്കണോമി എന്നൊക്കെ പറയുന്നത് AC coach തന്നെയാണ്. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് എടുത്ത് പറയുന്നത്. Third economy, third AC, second AC, first AC, അങ്ങനെ 4 AC കമ്പാർട്ട്മെൻറ്റുള്ള നല്ലൊരു അടിപൊളി ട്രെയിനാണ് നമ്മുടെ ഈ MGR Chennai Central super fast express ഞാനിപ്പോൾ പറഞ്ഞത്. അപ്പോൾ ഈ ഒരു ട്രെയിനിൽ യാത്ര ചെയ്തവരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും മറക്കാതെ കമൻറ്റ് ഒന്ന് ചെയ്യുക. അതുപോലെ തന്നെ ഈ ട്രെയിനിൽ യാത്ര ചെയ്തവരുടെ യാത്രാ അനുഭവങ്ങളും കൂടി നമ്മുടെ മറ്റുള്ള കാഴ്ചക്കാരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളും ഒന്ന് ശ്രമിക്കുക കേട്ടോ, യാത്ര ചെയ്തവർ. ഇനി നമുക്ക് അടുത്ത ട്രെയിനെ പരിചയപ്പെടാം. ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ മറ്റൊരു നല്ല ട്രെയിൻ. ഇത് ട്രെയിൻ നമ്പർ 22640 MGR Chennai Central super fast express ആണ്. എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ട്രെയിൻ ആലപ്പുഴയിൽ നിന്നാണ് ആരംഭിക്കുന്നത്. ആലപ്പുഴയിൽ നിന്ന് ഉച്ചയ്ക്ക് ശേഷം 3:20-ന് എടുക്കുന്ന ട്രെയിൻ ഏകദേശം 757 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് രണ്ടാം ദിവസം വെളുപ്പിനെ 5:15-ഓടുകൂടി MGR Chennai സെൻട്രലിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. ഈ ഒരു ട്രെയിനിലും യാത്ര ചെയ്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ 22639 ആയിട്ട് എല്ലാ ദിവസവും രാത്രി 8:55-ന് MGR Chennai സെൻട്രലിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ രണ്ടാം ദിവസം രാവിലെ 10:40-ഓടുകൂടി ആലപ്പുഴയിലേക്ക് എത്തിച്ചേരും. ഇനി ഈ ഒരു ട്രെയിൻ അങ്ങോട്ടും ഇങ്ങോട്ടും സർവീസ് നടത്തുമ്പോൾ നിർത്തുന്ന എല്ലാ സ്റ്റേഷൻസും സ്റ്റേഷനിൽ എത്തിച്ചേരുന്ന സമയം നമുക്കൊന്ന് കേൾക്കാം. ട്രെയിൻ നമ്പർ 22640 നമ്മുടെ MGR Chennai Central super fast express എല്ലാ ദിവസവും ആലപ്പുഴയിൽ നിന്ന് ഉച്ചയ്ക്ക് ശേഷം 3:20-ന് എടുക്കുന്ന ട്രെയിന് പിന്നെ 3:40-ന് സ്റ്റോപ്പുള്ളത് ചേർത്തലയിലാണ്. 3:50-ന് തുറവൂരും 4:30-ക്ക് എറണാകുളം ജംഗ്ഷനും 4:45-ന് എറണാകുളം ടൗൺ, 5:10-ന് ആലുവ, 5:20-ന് അങ്കമാലി, 5:35-ന് ചാലക്കുടി, 5:50-ന് ഇരിങ്ങാലക്കുട, 6:20-ന് തൃശ്ശൂർ, 6:30-ക്ക് തൃശ്ശൂർ പൂങ്കുന്നം, 6:50-ന് വടക്കാഞ്ചേരി, 7:30-ക്ക് ഒറ്റപ്പാലം, 7:50-ന് പാലക്കാട് ജംഗ്ഷനിൽ ട്രെയിൻ എത്തിക്കഴിഞ്ഞാൽ കേരളത്തിൽ ഈ ഒരു ട്രെയിനിൻ്റെ സ്റ്റോപ്പുകൾ കഴിഞ്ഞിരിക്കുകയാണ്. ശേഷം രാത്രി 9:30-ഓടുകൂടി പോത്തന്നൂർ ജംഗ്ഷൻ, 9:40-ന് കോയമ്പത്തൂർ ജംഗ്ഷൻ, 10:20-ന് തിരുപ്പൂർ, 11:05-ന് ഈറോഡ് ജംഗ്ഷനിലേക്ക് ട്രെയിൻ എത്തിക്കഴിഞ്ഞാൽ അന്നത്തെ ദിവസം, അതായത് നമ്മുടെ ആദ്യത്തെ ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ രണ്ടാം ദിവസം അർദ്ധരാത്രി 12:02-നാണ് സേലം ജംഗ്ഷനിലാണ് ട്രെയിൻ സ്റ്റോപ്പുള്ളത്. അത് കഴിഞ്ഞാൽ 1:53-ന് ജോലാർപേട്ട ജംഗ്ഷൻ, 3:05-ന് വെളുപ്പിനെ കട്പാടി ജംഗ്ഷൻ, 3:53-ന് അരക്കോണം ജംഗ്ഷൻ, 4:30-ക്ക് അവടി, 4:50-ന് പെരമ്പൂർ, പിന്നെ 5:15-ന് ട്രെയിനിൻ്റെ ഡെസ്റ്റിനേഷനും നമ്മുടെ ഡെസ്റ്റിനേഷനും കൂടിയായ MGR Chennai സെൻട്രലിലേക്ക് ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. ഇതാണ് ഈ ട്രെയിൻ അങ്ങോട്ട് സർവീസ് നടത്തുമ്പോൾ നിർത്തുന്ന എല്ലാ സ്റ്റേഷനുകളിൽ എത്തിച്ചേരുന്ന സമയം. ഇനി ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ 22639 ആയിട്ട് MGR Chennai central നിന്നും എല്ലാ ദിവസവും രാത്രി 8:55-ന് എടുത്തു കഴിഞ്ഞാൽ പിന്നെ 9:53-ന് അരക്കോണം ജംഗ്ഷനിൽ സ്റ്റോപ്പുണ്ട്. 10:50-ന് കട്ട്പാടി ജംഗ്ഷനിൽ എത്തിക്കഴിഞ്ഞാൽ രാത്രി 10:50-ന് കട്ട്പാടി ജംഗ്ഷനിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അന്നത്തെ ദിവസം കഴിഞ്ഞിരിക്കുകയാണ് ഫ്രണ്ട്സ്. അത് കഴിഞ്ഞാൽ രണ്ടാം ദിവസം അർദ്ധരാത്രി 12:03-ന് ജോലാർപേട്ട ജംഗ്ഷനിലേക്ക് ട്രെയിൻ എത്തിച്ചേരും. അത് കഴിഞ്ഞാൽ 1:30-ക്ക് സേലം ജംഗ്ഷൻ, 2:15-ന് ഈറോഡ് ജംഗ്ഷൻ, 3 മണിക്ക് വെളുപ്പിനെ തിരുപ്പൂരിലേക്ക് എത്തിച്ചേരും. 3:57-ന് കോയമ്പത്തൂർ ജംഗ്ഷൻ, 4:20-ന് പോതന്നൂർ ജംഗ്ഷനിൽ എത്തിക്കഴിഞ്ഞാൽ 5:17-ന്, അതായത് രണ്ടാം ദിവസം തിരിച്ചു വരുമ്പോൾ വെളുപ്പിനെ 5:17-ന് കേരളം തുടങ്ങുകയാണ് പാലക്കാട് ജംഗ്ഷനിലേക്ക്. 5:50-ന് ഒറ്റപ്പാലം, 6:15-ന് വടക്കാഞ്ചേരി, 6:30-യോടുകൂടി നമ്മുടെ തൃശ്ശൂർ പൂങ്കുന്നം, 6:40-ന് തൃശ്ശൂർ, 7:05-ന് ഇരിങ്ങാലക്കുട, 7:20-ന് ചാലക്കുടി, 7:30-ക്ക് അങ്കമാലി, 7:50-ന് ആലുവ, 8 മണിക്ക് ഇടപ്പള്ളി, 8:30-ക്ക് എറണാകുളം ടൗൺ, 8:45-ന് എറണാകുളം ജംഗ്ഷൻ, 9:20-ന് തുറവൂര്, 9:30-ക്ക് ചേർത്തല, രാവിലെ 10:40-ന് ആലപ്പുഴയിലേക്ക് നമ്മുടെ ഈ ഒരു ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. ഇനി ആലപ്പുഴയിൽ നിന്നും MGR Chennai central വരാണല്ലോ ഈ ട്രെയിൻ സർവീസ് നടത്തുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ ആ ടിക്കറ്റ് ചാർജ് നമുക്ക് അങ്ങനെ കേൾക്കാം. ജനറലിന് ഒരാൾക്ക് വരുന്നത് ആലപ്പുഴയിൽ നിന്ന് MGR Chennai central വരെ 240 രൂപയും സ്ലീപ്പറിന് 430 രൂപയും തേർഡ് AC-ക്ക് 1140 രൂപയും സെക്കൻഡ് AC-ക്ക് 1605 രൂപയും ഫസ്റ്റ് AC-ക്ക് 2695 രൂപയാണ്. ഇതാണ് ഈ ഒരു ട്രെയിനിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള വിശദീകരിച്ചിട്ടുള്ള വിവരണം. ഇനി ഞാൻ മറക്കാതെ പറഞ്ഞതുപോലെ ഈ ഒരു ട്രെയിനിൽ യാത്ര ചെയ്തവരുടെ യാത്രാ അനുഭവങ്ങൾ തീർച്ചയായും ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. ഇനി നമുക്ക് മറ്റൊരു ട്രെയിനെ, അതായത് നമ്മുടെ അവസാനത്തെ ട്രെയിനെയും കൂടെ പരിചയപ്പെടുത്താം. 3 ട്രെയിനുകളെയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താനായി ശ്രമിക്കുന്നത്. ഇത് കൂടാതെ ധാരാളം ട്രെയിനുകൾ ഡെയിലി സർവീസ് നടത്തുന്ന ട്രെയിനുകളൊക്കെ ഉണ്ട് ചെന്നൈയിലേക്ക് സർവീസ് നടത്തുന്നത് കേട്ടോ. അല്ലാതെ ഇത് മാത്രമല്ല, അല്ലാതെ വീക്കിലി നടത്തുന്നുണ്ട്. ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം കേരളത്തിൽ നിന്ന് ചെന്നൈയിലേക്ക് പോകുന്ന ട്രെയിനുകളുണ്ട്, നല്ല നല്ല ട്രെയിനുകൾ. ഇനി നിങ്ങൾക്കും അതുപോലത്തുള്ള വീഡിയോസൊക്കെ കാണാനും കേൾക്കാനും ഒക്കെ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ ഞാൻ തന്നെ ചെയ്തിട്ടുണ്ട്. ചെയ്യാത്ത വീഡിയോസൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ തീർച്ചയായും ഇനിയും ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക കേട്ടോ. ചിലപ്പോൾ ഞാൻ ചെയ്തിട്ടുണ്ടായിരിക്കാം. ചെന്നൈയിലേക്ക് പോകുന്ന ട്രെയിനുകളെയൊക്കെ മുമ്പും ഞാൻ ചെയ്തിട്ടുണ്ടെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം അടുത്ത ട്രെയിനെ പരിചയപ്പെടാം ഫ്രണ്ട്സ്. ഇതാണ് ആ ഒരു മറ്റൊരു ട്രെയിൻ. ഈ ഒരു ട്രെയിൻ നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയസമ്പന്നമായ ഒരു ട്രെയിൻ തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസം. ഇത് ട്രെയിൻ നമ്പർ 12624 MGR Chennai central മെയിലാണ്. നമ്മുടെ നമ്പർ 20 മദ്രാസ് മെയിൽ എല്ലാവർക്കും പരിചയസമ്പന്നനാണെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. ഈ ഒരു ട്രെയിനിലും യാത്ര ചെയ്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഫേമസ് ആയിട്ടുള്ളൊരു ട്രെയിനാണ് ഈ ഒരു ട്രെയിൻ. അപ്പോൾ ഈ ട്രെയിനിൽ യാത്ര ചെയ്തവരുടെ യാത്രാ അനുഭവങ്ങൾ തീർച്ചയായും കമൻറ്റ് രൂപത്തിൽ ഒന്ന് അറിയിക്കണം. നമ്മുടെ മറ്റുള്ള കാഴ്ചക്കാരിലേക്ക് അതൊക്കെ ഒന്ന് എത്തിക്കുന്നത് സന്തോഷമുള്ള കാര്യമാണ്. അല്ലാതെ നിങ്ങളെ ഒന്ന് അഭ്യർത്ഥിക്കുകയാണ് ഞാൻ കേട്ടോ, റിക്വസ്റ്റ് ചെയ്യുകയാണ് ഒന്ന് നിങ്ങളാ ഒരു നിങ്ങളുടെ യാത്രാ അനുഭവങ്ങളൊന്ന് പങ്കുവെക്കാനായിട്ട്. അതാ ഞാൻ ഓരോ ട്രെയിനിൻ്റെ ഡീറ്റെയിൽസുകൾ ഇങ്ങനെ പറഞ്ഞു പോകുമ്പോഴും നിങ്ങളുടെ യാത്രാ അനുഭവങ്ങളൊന്ന് കമൻറ്റായി രേഖപ്പെടുത്തണമെന്ന് അറിയിക്കുന്നത്.
ജെന്യൂനായിട്ടുള്ള സത്യസന്ധമായ നിങ്ങളുടെ യാത്രാനുഭവങ്ങൾ അതെന്ത് തന്നെയാണെങ്കിലും. ഇനി നമുക്ക് ഈ ഒരു ട്രെയിനിൻ്റെ വിശദീകരിച്ചിട്ടുള്ള വിവരണങ്ങൾ കേൾക്കാം. എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ട്രെയിൻ നമ്പർ 12624 MGR Chennai Central mail Thiruvananthapuram central നിന്ന് ഉച്ചയ്ക്ക് ശേഷം 3 മണിക്ക് ആരംഭിച്ച് കോട്ടയം വഴി 917 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് രണ്ടാം ദിവസം രാവിലെ 7:45 MGR Chennai സെൻട്രലിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ 12623 ആയിട്ട് എല്ലാ ദിവസവും രാത്രി 7:30-ക്ക് MGR Chennai central നിന്ന് എടുത്തു കഴിഞ്ഞാൽ രണ്ടാം ദിവസം രാവിലെ 11:20 തിരുവനന്തപുരം സെൻട്രലിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഇനി ഈ ഒരു ട്രെയിൻ അങ്ങോട്ടും ഇങ്ങോട്ടും സർവീസ് നടത്തുമ്പോൾ നിർത്തുന്ന എല്ലാ സ്റ്റേഷൻസും സ്റ്റേഷനുകളിൽ എത്തിച്ചേരുന്ന സമയവും നമ്മൾക്കൊന്ന് കേൾക്കാം. ട്രെയിൻ നമ്പർ 12624 MGR Chennai Central എല്ലാ ദിവസവും തിരുവനന്തപുരം സെൻട്രൽ നിന്ന് ഉച്ചയ്ക്ക് ശേഷം 3 മണിക്ക് ആരംഭിച്ചതിന് ശേഷം 3:40 വർക്കല ശിവഗിരിയിലാണ് ട്രെയിൻ സ്റ്റോപ്പുള്ളത്. അത് കഴിഞ്ഞാൽ വൈകുന്നേരം 4 മണിയോടുകൂടി കൊല്ലം ജംഗ്ഷനിലേക്ക് ട്രെയിൻ എത്തിച്ചേരും. അത് കഴിഞ്ഞാൽ 4:30-ക്ക് കായംകുളം ജംഗ്ഷനിലും 4:47 മാവേലിക്കരയിലും 4:55 ചെങ്ങന്നൂരും 5:10 തിരുവല്ലയിലും 5:20 ചങ്ങനാശ്ശേരിയും 5:50 കോട്ടയവും 6:44 തൃപ്പൂണിത്തുറയും 7:15 എറണാകുളം ടൗണിലാണ് ട്രെയിൻ സ്റ്റോപ്പുള്ളത്. ശ്രദ്ധിക്കുക, എറണാകുളം ടൗൺ എന്ന് പറയുമ്പോൾ നമ്മുടെ എറണാകുളം നോർത്ത്, എറണാകുളം സൗത്ത് എന്ന് പറയുന്നത് എറണാകുളം ജംഗ്ഷൻ. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് എടുത്തു പറയുന്നത്. അപ്പോൾ ഈ ഒരു ട്രെയിന് എറണാകുളം ടൗണിലാണ് സ്റ്റോപ്പുള്ളത്, അതായത് നോർത്തിൽ. അത് കഴിഞ്ഞാൽ രാത്രി 7:45 ട്രെയിൻ ആലുവയിലേക്ക് എത്തിച്ചേരും. അത് കഴിഞ്ഞാൽ രാത്രി 7:57 അങ്കമാലിയിലേക്കും 8:40 തൃശ്ശൂരും രാത്രി 10:17 പാലക്കാട് ജംഗ്ഷനിലും ട്രെയിൻ എത്തിക്കഴിഞ്ഞാൽ കേരളത്തിൽ ഈ ഒരു ട്രെയിനിൻ്റെ സ്റ്റോപ്പുകൾ കഴിഞ്ഞിരിക്കുകയാണ് ഫ്രണ്ട്സ്. അത് കഴിഞ്ഞാൽ രാത്രി 11:42 കോയമ്പത്തൂർ ജംഗ്ഷനിൽ ട്രെയിൻ എത്തിക്കഴിഞ്ഞാൽ അന്നത്തെ ആ ഒരു ദിവസം തന്നെ കഴിഞ്ഞിരിക്കുകയാണ് ട്രെയിൻ സ്റ്റോപ്പുകളുള്ളത്. പിന്നെ രണ്ടാം ദിവസത്തിലാണ് ട്രെയിൻ സ്റ്റോപ്പുള്ളത്. രണ്ടാം ദിവസം ആരംഭിച്ച അർദ്ധരാത്രി 1:25 ആകുമ്പോഴത്തേക്കും ട്രെയിൻ ഈറോഡ് ജംഗ്ഷനിലേക്ക് എത്തിച്ചേരും. അത് കഴിഞ്ഞാൽ 2:30 സേലം ജംഗ്ഷനിലും വെളുപ്പിന് 5:30 കട്പാടി ജംഗ്ഷനിലും 6:43 അവടിയും 7:10 പേരമ്പൂരും 7:45 ട്രെയിനിൻ്റെയും നമ്മുടെയും ഡെസ്റ്റിനേഷനായ MGR Chennai സെൻട്രലിലേക്ക് നമ്മുടെ ഈ ഒരു ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. ഇതാണ് ഈ ഒരു ട്രെയിൻ അങ്ങോട്ട് സർവീസ് നടത്തുമ്പോൾ നിർത്തുന്ന എല്ലാ സ്റ്റേഷൻസും സ്റ്റേഷനിൽ എത്തിച്ചേരുന്ന സമയം. ഇനി ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ 12623 ആയിട്ട് എല്ലാ ദിവസവും MGR Chennai സെൻട്രലിൽ നിന്ന് രാത്രി 7:30 എടുത്തു കഴിഞ്ഞാൽ പിന്നെ സ്റ്റോപ്പുള്ളത് രാത്രി 9:15 കട്പാടി ജംഗ്ഷനിലാണ്. അത് കഴിഞ്ഞാൽ 11:52 സേലം ജംഗ്ഷനിൽ രാത്രി ട്രെയിൻ എത്തിക്കഴിഞ്ഞാൽ ആ ഒരു ദിവസം ഈ ഒരു ട്രെയിനിൻ്റെ സ്റ്റോപ്പുകൾ അവസാനിച്ചു. രണ്ടാം ദിവസം അർദ്ധരാത്രി 12:50 ഈറോഡ് ജംഗ്ഷനിലേക്ക് ട്രെയിൻ എത്തിക്കഴിയും. അത് കഴിഞ്ഞാൽ 2:30-യോടുകൂടി കോയമ്പത്തൂർ ജംഗ്ഷൻ കഴിഞ്ഞാൽ പിന്നെ രണ്ടാം ദിവസം വെളുപ്പിനെ 3:37-ന് പാലക്കാട് ജംഗ്ഷനിലേക്ക് ട്രെയിൻ എത്തിച്ചേരുകയാണ്. അതായത് കേരളം തുടങ്ങി. അത് കഴിഞ്ഞാൽ 4:40-ന് തൃശ്ശൂരിലേക്ക് നമ്മുടെ ട്രെയിൻ എത്തിച്ചേരും. അത് കഴിഞ്ഞാൽ 5:30-ക്ക് അങ്കമാലിയിലേക്ക് നമ്മുടെ ട്രെയിൻ എത്തിച്ചേരും. അത് കഴിഞ്ഞാൽ 5:45-ന് ആലുവയിലേക്ക് നമ്മുടെ ട്രെയിൻ എത്തിച്ചേരും. അത് കഴിഞ്ഞാൽ രണ്ടാം ദിവസം രാവിലെ 6:30-യോടുകൂടി എറണാകുളം ടൗണിലേക്ക് ട്രെയിൻ എത്തിച്ചേരും. 6:54-ന് തൃപ്പൂണിത്തുറയും 7:50-ന് നമ്മുടെ കോട്ടയവും 8:10-ന് ചങ്ങനാശ്ശേരിയും 8:15-ന് തിരുവല്ലയും 8:25-ന് ചെങ്ങന്നൂരും 8:40-ന് മാവേലിക്കരയും 8:50-ന് കായംകുളം ജംഗ്ഷനിലും 9:45-ന് കൊല്ലം ജംഗ്ഷനിലും 10:10-ന് വർക്കല ശിവഗിരിയും 10:44-ന് തിരുവനന്തപുരം പേട്ടയും. അങ്ങോട്ട് പോകുമ്പോൾ ഈ ട്രെയിൻ തിരുവനന്തപുരം പേട്ടയിൽ സ്റ്റോപ്പൊന്നുമില്ല. ഇങ്ങോട്ട് വരുമ്പോൾ ട്രെയിൻ എന്തായാലും തിരുവനന്തപുരം പേട്ടയിൽ നിർത്തുന്നുണ്ട്. 11:20-ന് തിരുവനന്തപുരം സെൻട്രലിലേക്കും എത്തിച്ചേരും. ഇതാണ് ഈ ഒരു ട്രെയിനിൻ്റെ മൊത്തത്തിലുള്ളൊരു വിവരണം, ഷെഡ്യൂള്. ഇത് തീർന്നിട്ടില്ലെന്ന് എനിക്കറിയാം, കാരണം ഇനി നമുക്ക് ട്രെയിനിൻ്റെ ടിക്കറ്റ് ചാർജ് കാര്യങ്ങൾ പറയണമല്ലോ. അപ്പോൾ തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് ആരംഭിക്കുന്ന ട്രെയിൻ തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് MGR Chennai central വരെ ഒരാൾക്ക് ജനറലിന് വരുന്നത് 275 രൂപയും സ്ലീപ്പറിന് വരുന്നത് 490 രൂപയും തേർഡ് AC-ക്ക് വരുന്നത് 1285 രൂപയും സെക്കൻഡ് AC-ക്ക് വരുന്നത് 1825 രൂപയും ഫസ്റ്റ് AC-ക്ക് വരുന്നത് 3070 രൂപയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു മൂന്ന് വീഡിയോ കേരളത്തിൽ നിന്ന് ചെന്നൈയിലേക്ക് പോകാൻ സാധിക്കുന്ന, അതായത് എല്ലാ ദിവസവും ചെന്നൈയിലേക്ക് പോകാൻ സാധിക്കുന്ന ഈ ഒരു മൂന്ന് വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഉപകാരപ്രദമായി കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നമ്മുടെ ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ഈ കൊച്ചു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണമെന്നും കൂടാതെ ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്തിടാൻ ഞാൻ നിങ്ങളുടെ എല്ലായിടത്തും ഒന്ന് അഭ്യർത്ഥിക്കുകയാണ്, റിക്വസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇതുപോലുള്ള കണ്ടന്റുകൾ ഇനിയും നിങ്ങൾക്ക് വേണമെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ ഒരു ചാനലിൽ കമൻറ്റ് ബോക്സിൽ, അതായത് എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരെ താഴെ നിങ്ങൾ കമൻറ്റ് ബോക്സ് ആയിട്ടൊന്ന് അറിയിച്ചാൽ മതി, തീർച്ചയായും ഞാൻ ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കേരളത്തിൽ നിന്ന് കോട്ടയം വഴി പോകുന്ന ട്രെയിനെ പറ്റിയും പറഞ്ഞിട്ടുണ്ട്, ആലപ്പുഴ വഴി കണക്ട് ചെയ്യുന്ന പോകുന്നതും പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മുടെ മലബാർ ഭാഗത്തൂടെ, അതായത് കോഴിക്കോട്, കണ്ണൂർ, മലപ്പുറം ആ ഭാഗത്തൂടെ പോകുന്നവർക്കും എല്ലാവർക്കും, അതാ ഞാൻ പറഞ്ഞ വീഡിയോയുടെ ആദ്യമേ കേരളത്തിലുള്ള എല്ലാ ജില്ലയിലുള്ളവർക്കും തീർച്ചയായും ഉപകാരപ്രദമാകുന്ന ഒരു വീഡിയോ ആയിരിക്കും. പല ഇതേ കണക്ക് തന്നെ ഈ പല കേരളത്തിലൂടെ തന്നെ ഇപ്പോൾ ആലപ്പുഴ ആയിക്കോട്ടെ, കോട്ടയം ആയിക്കോട്ടെ, മലബാർ ഭാഗത്തൂടെ പോകുന്ന ഇനിയും ട്രെയിനുകളുണ്ട്. പക്ഷേ എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ഒരു മൂന്ന് ട്രെയിനുകളെയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം Malayali train vlogger winding up. Bye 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 bye.